സാഹിത്യകൃതികളെടുത്തുള്ള വായന കുറഞ്ഞു വരുന്നെന്ന് പറയുന്ന പുതിയ കാലത്ത് കുരുന്നുകളിലെ വായനാശീലം വർദ്ധിപ്പിക്കുവാൻ ലൈബ്രറി കൗൺസിൽ നിയന്ത്രണത്തിൽ തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി സ്കൂളിൽ നടത്തിയ എന്റെ എഴുത്തുപെട്ടി സമാപിച്ചു. പേക്കടം അക്ഷര ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ 7 മാസമായി സ്കൂളിലെ വിദ്യാർത്ഥികൾ സാഹിത്യകൃതികൾ വായിച്ച് വായനാക്കുറിപ്പുകൾ തയ്യാറാക്കുന്ന മത്സരമാണ് എന്റെ എഴുത്തുപെട്ടി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സാഹിത്യ കൃതികളെടുത്തുള്ള വായന കുറഞ്ഞു വരുന്നെന്ന് പറയുന്ന പുതിയ കാലത്ത് കുരുന്നുകളിലെ വായനാശീലം വർദ്ധിപ്പിക്കാൻ ലൈബ്രറി കൗൺസിൽ നിയന്ത്രണത്തിൽ തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി സ്കൂളിൽ നടത്തിയ എന്റെ എഴുത്തുപെട്ടി സമാപിച്ചു. പേക്കടം അക്ഷര ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ 7 മാസമായി സ്കൂളിലെ വിദ്യാർത്ഥികൾ സാഹിത്യകൃതികൾ വായിച്ച് വായനാക്കുറിപ്പുകൾ തയ്യാറാക്കുന്ന മത്സരമാണ് എന്റെ എഴുത്തുപെട്ടി. സെന്റ് പോൾസ് സ്കൂളിലെ 2000-ൽ പരം കുട്ടികളിൽ പകുതിയിലധികം പേർ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ 2024 വരെ നടന്ന ആസ്വാദനക്കുറിപ്പെഴുത്തിൽ പങ്കാളികളായി. വിവിധ ക്ലാസുകളിലുള്ള 21 വിദ്യാർത്ഥികളാണ് വിജയികളായത്. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശത്തിൽ പേക്കടം അക്ഷര ഗ്രന്ഥാലയം സ്കൂളിൽ നടപ്പിലാക്കിയ എന്റെ എഴുത്തുപെട്ടി കുട്ടികളിൽ സാഹിത്യകൃതികളുടെ വായനയിൽ ഏറെ പ്രോത്സാഹനമായി മാറി. ഇതിലൂടെ സമീപത്തുള്ള വായനശാലയെ തൊട്ടറിയുക കൂടിയായിരുന്നു വിദ്യാർത്ഥികൾ. കഥ, കവിത, നോവൽ തുടങ്ങി ചെറുതും വലുതുമായ പുസ്തകങ്ങൾ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ വായനക്കായി തെരഞ്ഞെടുത്തു. ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കി സ്കൂളിൽ സ്ഥാപിച്ച എഴുത്തുപെട്ടിയിലിടുകയാണ് ചെയ്യുന്നത്. കുറിപ്പെഴുത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് വിദ്യാർത്ഥികളിൽ നിന്നും സ്കൂളിലെ അധ്യാപകർ തെരഞ്ഞെടുത്ത 21 പേർക്ക് റിട്ടയർഡ് എഇഒയും ഗാന്ധിയൻ പ്രവർത്തകനുമായ കെ വി രാഘവൻ മാസ്റ്റർ സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ് അധ്യക്ഷത വഹിച്ചു. വി എം രാമകൃഷ്ണൻ, കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ, സുലാ കണ്ണൻ, എം വി ശ്യാമലി, വി വി ഫാത്തിമ, ആദിത്യ ശ്രീജേഷ്, കെ സുൽത്താന എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.